ഹായ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് രമ്യ രാജീവ് എന്നാണ്. അപ്പം നിങ്ങൾ ആലോചിക്കണ്ടാവും ഇതാരാ യൂട്യൂബ് ഭൂമിയിൽ പുതിയൊരു പടം എന്നായിരിക്കും അല്ലേ? അതെ, ഞാനിപ്പോൾ പുതിയൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പുതിയതെന്നൊക്കെ പറയാം, പക്ഷെ പുതിയതല്ല. ഞാനിത് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സ്റ്റാർട്ട് ചെയ്തിട്ടതാണ് സത്യം പറഞ്ഞാൽ. അതിനുശേഷം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അതിനുള്ള ക്വാളിറ്റി ഉള്ള ഫോണോ അല്ലെങ്കിൽ നല്ല ക്യാമറയോ അങ്ങനെ ഒന്നും സാഹചര്യങ്ങളും പറ്റിയിട്ടില്ല. ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യേണ്ട കുറേ ആവശ്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ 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 പോയി. പക്ഷേ ഇനി അങ്ങോട്ട് നീട്ടി വെക്കണ്ടെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. ഇനി അങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഇതെൻ്റെ കുറേ നാളത്തെ ഡ്രീമാണ്. വേണ്ട വേണ്ടെന്ന് വെച്ചാൽ അങ്ങനെ അത്ര നാളൊന്നും വിട്ട് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വീഡിയോസ് കുറേ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇതെൻ്റെ ഫസ്റ്റ് യൂട്യൂബിലെ വീഡിയോയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, ഓക്കെ. എന്നിട്ട് വഴിയെ ബാക്കി വീഡിയോസൊക്കെ വന്ന് തുടങ്ങുന്നതായിരിക്കും. എല്ലാവരുടെയും സ്നേഹവും എല്ലാം എൻ്റെ കൂടെ വേണം, ഓക്കെ. അപ്പോൾ love you all. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.